കണ്ടോ അയ്യോ അയ്യോ പോയി വെച്ചിടോ. കണ്ടോ ഈ ചപ്പ് മാറ്റുന്നതിനനുസരിച്ച് മീനുകൾ കണ്ടോ, മീനുകൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടോ. ഓയ്യോടാ അടിപൊളി. അറിയാൻ പറ്റത്തില്ല ചപ്പ് കിടക്കുന്നുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഇന്ന് ഒപ്പമുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വീഡിയോയിലൂടെ സുപരിചിതനായ നമ്മുടെ ബേബിച്ചേട്ടനാണ്. ബേബിച്ചേട്ടാ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ദാ വലിയൊരു പാടത്തെ ഒരു നല്ലൊരു ഏരിയ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്.
ആ
ബേബിച്ചേട്ടാ, ഇത്ര ഏരിയ ഇല്ലയോ?
ഈ ഏരിയ നമുക്ക് ഏറെക്കുറെയൊക്കെ കുറച്ച് ഒതുക്കി പിടിക്കാൻ പറ്റും.
ആ, രണ്ട് ദിവസത്തെ പണിയില്ലയോ? ഇന്നലെ വന്നിട്ട് പണിഞ്ഞു.
രണ്ട് ദിവസം
അപ്പോൾ ആ ഇന്നലത്തെ പണിയുടെയും കൂടെ മീനാണ് ഇന്ന് കിട്ടുന്നത്. ഏഹ് അപ്പോൾ ഇന്ന് ഇതാ വല വല വളച്ചിങ്ങനെ ഇട്ടിട്ട് കഴിക്കാൻ കയറുന്ന സമയത്താണ് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത് അല്ലേ?
ഒരുമാതിരി ആ പൊക്കമെല്ലാം ഒന്ന് തപ്പി ഒതുക്കി അവിടെ എല്ലാം വണ്ട് പോലെ പിടിച്ച് അങ്ങനെയൊക്കെ ഇത്.
ആ ആ
ഇനിയിപ്പോൾ ഈ താഴ്ച മാത്രം പിടിക്കണം.
ഇത് വീഡിയോയിലൂടെ കാണുന്ന തൊട്ടൊന്നുമല്ല കേട്ടോ, വലിയൊരു ഏരിയ ആണ് കേട്ടോ. ആ ഏരിയയിലുള്ള മീനുകളെ മൊത്തം ഒതുക്കി ഒരു വലക്കുള്ളിലാക്കിയുള്ളൊരു മീൻപിടുത്തമാണ്. അപ്പോൾ എത്രത്തോളം മീൻ കാണുമെന്ന് കിട്ടുന്നതനുസരിച്ചിരിക്കും.
അത്
അപ്പോൾ അതുമല്ല ഞാൻ ശരി, ഈ പണിയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ലേ ഏകദേശം കാലേ തട്ടുന്ന മീനുകളെയും അറിയാൻ പറ്റും.
പല ആ അറിയാൻ പറ്റും.
അങ്ങനെ എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ അനുഭവം?
അല്ല, അത് പറയാൻ പറ്റുകയില്ല, ഈ താഴ്ച ഇവിടെ ആയതുകൊണ്ട് നമ്മളെ ആ
ആ ആഴം കുറവായിരുന്നല്ലേ? ഒതുക്കിയ സ്ഥലത്ത് വെള്ളം കുറവാണ്,
അപ്പം മീൻ അങ്ങനെ അധികം തട്ടാറില്ല.
തട്ടാറില്ല. അപ്പോൾ ഇനിയും നമുക്ക് എന്തായാലും ആ കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരു ഒന്നോ രണ്ടോ മണിക്കൂറത്തെ നമ്മൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട് നമ്മുടെ വീഡിയോയ്ക്ക്, മീൻ ഇങ്ങനെയാണ് നമ്മൾ പിടിച്ച് സെറ്റ് ചെയ്യുന്ന മീനാണോ എന്നൊക്കെ ചോദിച്ച്. ഇത് ഒരു ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ കഷ്ടപ്പാടൊന്നുമല്ല, രണ്ട് ദിവസം മൊത്തം പണിയുടെ വീഡിയോ ആണല്ലേ ചേട്ടാ?
അതെ.
അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. വാ. അതുകൊണ്ടേ അങ്ങനെ നമ്മുടെ പാടമെല്ലാം അടുത്തടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലുള്ള പണിയായതുകൊണ്ട് നമ്മൾ മൈക്ക് ഉപയോഗിക്കുന്നില്ല. അടിപൊളി ഒരു വരാല്, സൈസ് വരാല്, അടിപൊളി സൈസേ. ഒരു കിലോ ആണോ ഉപയോഗിച്ചിട്ടാ? ഏ
ആ ഒരു കിലോ.
സൈസ് വരാല് കണ്ട നമ്മളെ ഈ പായല് കണ്ടോ കണ്ടോ ചോദിച്ചിട്ടാ?
ആ അവിടെ ഒന്നുണ്ട്
അപ്പം വരാലുണ്ടെന്നുള്ള കാര്യം ഉറപ്പിച്ചില്ലേ? ഏ അപ്പം ഇന്നത്തെ പരിപാടി നമുക്ക് വെറുതെ ആകത്തില്ല.
വരാലുണ്ട്.
വരാലുണ്ട് വരാലുണ്ട്. അപ്പം ഞാൻ ഈ വലക്കകത്തോട്ട് ഇറങ്ങണേ. ചോദിച്ചിട്ടാ കാണിച്ചേ. ആ വേവിച്ചേണ്ട അതിന് എന്തായാലും. ആ സൈസ് സൈസ് വരാല്, വരാല് കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്താ അറിയോ, നമ്മൾ ഈ ചേറിനകത്താണ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മീൻ പോകും. അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാതെ മീൻ അങ്ങ് വയ്ക്കാത്ത കുടത്തിനകത്തോട്ട് ഇടുന്നത്. നമ്മളിന്ന് മീൻ പിടിക്കുന്ന സ്ഥലം കണ്ടോ? മീൻ പിടിക്കുന്ന സ്ഥലത്ത് ആള് നിന്ന് പോളയാന്ന് വെച്ചാൽ ആളെ പോലും അറിയാത്തൊരു പോളയാ കേട്ടോ.
ഓളക്കാട്
ആ ഈ പോളയുടെ ഉണ്ടല്ലോ, ഈ പൂ കാണാൻ നല്ല ഭംഗിയാണേ. അതിൻ്റെ ഒരു ഒരു പൂ പറിച്ച് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഈ പൂ കാണാൻ നല്ല രസമുള്ള പൂവാണ്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല മീൻ പിടുത്ത കാഴ്ചകളും കാണാം കണ്ടോ. എന്താ ചോദിച്ചേട്ടാ, വലയാണോ? ഇതെങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്ന സെറ്റപ്പ് കണ്ടോ, ഭയങ്കര പായലും ചപ്പുമായിട്ടുള്ളിടത്താണ് കേട്ടോ നമ്മൾ ഇറങ്ങി നിൽക്കുന്നത്. കാരണം നല്ല ചേറും നല്ല അട്ടയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ ഇപ്പം നമ്മൾ ഇറങ്ങി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ദേവിച്ചേട്ടനൊന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ കാണത്ത് പോലും ഇല്ല. ഇത് കണ്ടോ, ദേവിച്ചേട്ടനൊക്കെ മുങ്ങി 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 തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഈ വെള്ളത്തിലിറങ്ങിയുള്ള പണിയായിട്ട് നമ്മൾ മൈക്ക് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങൾ കാണും. സില്ലേട്ടാ എങ്ങനാ?
അടിപൊളി അടിപൊളി.
ഏ നെഞ്ചൊപ്പം ഉണ്ട് പായലെല്ലാം കൂടെ കണ്ടോ.
താഴോട്ട് നല്ല ചള്ളയാ. അപ്പോൾ ഈ ചള്ളക്കകത്ത് മീൻ പൂണ്ടിരുന്നാൽ അറിയാനും പറ്റത്തില്ല. നല്ല ഏരിയ ഉണ്ട് കേട്ടോ, വലിയ ഏരിയ ആണ്. കണ്ടോ, ഒരു മീനെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും കേട്ടോ അവന്മാരെ ഇങ്ങനെ കൈക്കുള്ളിലാക്കി കയറ്റാൻ വേണ്ടി. കിട്ടിയേട്ടാ, ഏ കാണിച്ചേ. സൈസ് വരാല, അടിപൊളി. കിട്ടുന്നല്ല മുട്ടൻ വരാനില്ലേ ചോദിച്ചടാ. വേണ്ടേ അടുത്ത കാരി. നമ്മളങ്ങനെ ഓരോ മീനുകളായിട്ടൊക്കെ തപ്പിയൊക്കെ കിട്ടുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആ മീനുകളെല്ലാം നമ്മൾ കുടത്തിലോട്ടൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് മുമ്പോട്ട് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വല കണ്ടോ, ഈ വല ഇതാ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് കണ്ടോ, വലക്കകത്തൊക്കെ അവിടെയൊക്കെ മീൻ ചാടുന്നുണ്ടോ. അപ്പോൾ എന്താ അറിയോ, വലക്കകത്ത് നമ്മൾ ഈ ഇതാ ഇതുപോലുള്ള പോളകൾ കയറ്റി നിറച്ചിട്ടിരിക്കുകയാണ് നമ്മൾ വലക്കകത്ത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് അനക്കിക്കൊണ്ടിരുന്ന മീനുകൾ മൊത്തം ഈ പോളയ്ക്കുള്ളിലേക്ക്, അതായത് ഈ പോളയ്ക്കകത്ത് നമ്മൾ വലിയ അനക്കം കൊടുക്കാത്തതുകൊണ്ട് പോള, അതായത് വല കയറ്റിയിട്ടിട്ട് അതിനകത്താണ് പോള നിറച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് മീൻ തിങ്ങി നിൽക്കും. അപ്പോൾ അവസാനം നമ്മൾ വല അടുപ്പിച്ചിട്ട് ആ മീനുകളെ എടുക്കാനുള്ള പരിപാടിയിലായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കിടയ്ക്ക് ഓരോ മീനുകളൊക്കെ കാലേ തട്ടുന്നതൊക്കെ ബേബി ചേട്ടനും നമ്മുടെ ഫ്രണ്ട്സ് ചേട്ടനോടൊക്കെ തപ്പി തപ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീൻ പിടിക്കുന്ന കുട ഇതാണ് കേട്ടോ. മീൻ പിടിക്കുന്ന കുടമല്ല, മീൻ കിട്ടുന്ന മീനുകൾ ഇടുന്ന കുട. ആ കിട്ടിയ വരാലിനെ കാണിച്ചു തരാം കേട്ടോ. നല്ല സൈസ് വരാൽ. ആ കണ്ടാ, നമ്മുടെ ഒരു ചേറുമീൻ്റെയൊക്കെ സൈസ് വരുന്ന വരാല. ഞാൻ വലയിൽ നിന്ന് വെളിയിലെടുക്കുന്നില്ല ഇതിനെ. കാരണം എന്താ അറിയോ, വലയിൽ നിന്ന് വെളിയിലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആ ഒരു ചിലപ്പം എൻ്റെ കയ്യിൽ നിൽക്കത്തില്ല. കാരണം ബേബിച്ചേട്ടൻ നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ബേബിച്ചേട്ടൻ കറക്റ്റായിട്ട് കൈ പിടിക്കുന്നതാണ്. എൻ്റെ കൈ ചിലപ്പോൾ ഇന്ന് പഠിച്ച് താഴെ പോയി കഴിഞ്ഞാൽ വെറുതെ ഒരു മീൻ മിസ്സാകുമെന്ന് വെച്ചിട്ട് നമ്മളതിനെ പിടിക്കുന്നില്ല. അതാ അടുത്ത ഒരാൾ പറഞ്ഞ സമയത്ത് തന്നെ ബേബിച്ചേട്ടൻ കൊണ്ടിരുന്നുണ്ടോ. ഇങ്ങനെ ഓരോ ഇടയ്ക്കിടയ്ക്ക് മീനുകൾ കിട്ടും. അപ്പോൾ നമ്മുടെ ഈ കാണിച്ച, അതായത് വലയിട്ട് അടിച്ച ഭാഗം ഉണ്ടല്ലോ, വലയിട്ട് അടച്ച ഭാഗം, അടച്ച ഭാഗത്തെ അടിപ്പൊക്കെ നമ്മൾ നേരെ പൊക്കി മേലോട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എത്രത്തോളം മീനുണ്ടെന്നുള്ള കാഴ്ചയ്ക്ക് വേണ്ടി നമ്മളും കാത്തിരിപ്പിലാണ്. അപ്പോൾ ഇതൊരു വലിയൊരു പാടശേഖരത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ മീൻപിടുത്ത കാഴ്ചകൾ എന്താ കണ്ടോ, നമ്മൾ ആ വലയുടെ തുമ്പ് എടുത്ത് നേരെ മേളിലോട്ട് മറിക്കുകയാണ്. അപ്പോൾ മറിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മീനുകൾ മൊത്തം വലയിലായെന്നുള്ളൊരു വിശ്വാസമുണ്ട് നമുക്ക്. കണ്ടോ, മീനവിടെ ഇഴിച്ച് കണ്ടോ. അപ്പോൾ മീനുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ കിട്ടുന്ന മീനുകൾക്ക് വേണ്ടി കാത്തിരുന്നുള്ളൂ. അപ്പോൾ വലിയൊരു മീൻ പിടുത്തം. നമ്മളിപ്പോൾ ഈ വല മടക്കിയല്ലോ, ഇനി അടുത്തെന്താ പരിപാടി?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് തപ്പി ആ വലയും മടക്കി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ആ അവിടെ ഒരു വല ഇതുപോലെ ചപ്പ് കയറിയിട്ടുണ്ടല്ലേ ആ സൈഡിൽ,
കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന മീൻ അതിനകത്ത് വീഴും.
അതിനകത്ത് കാണും. ആ അപ്പം ബേബിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ മീൻപിടുത്തമായിട്ട്, അതായത് പ്രൊഫഷണലായിട്ട് മീൻ പിടിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇതേ മീൻപിടുത്തം തന്നെയാണ് ഡെയിലി ജോലി. അപ്പം ബേബിച്ചേട്ടന് നല്ല അറിവുള്ള ആളായതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ചോദിച്ച് കൂടുതൽ കാര്യങ്ങളറിയാം. ഇതാ അപ്പോൾ നേരെ നമ്മൾ ആ വല, അവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വലയും കൂടെ ഇപ്പം കണ്ടതുപോലെ തന്നെ തിരിച്ച് മടക്കിയെടുക്കുക. അതാ ആ കാണുന്ന വലയായിരുന്നു നമ്മുടെ രണ്ടാമത്തെ വലയുടെ പോർഷൻ ഇതാണ്. നമ്മൾ ഈ സൈഡെല്ലാം അനക്കി, അത് കണ്ടോ, ഈ സൈഡ് ഇങ്ങനെ അനക്കി ഇങ്ങോട്ട് വന്നിട്ട് ഈ വലയുടെ അടിഭാഗമെല്ലാം എടുത്ത് നമ്മൾ മടക്കി മടക്കി ഉള്ള മീനകത്ത് കയറ്റുകയാണ്. അപ്പോൾ മൂന്ന് വല വലിക്കുന്ന കാഴ്ചകളുണ്ട്. കാണുന്നവർക്ക് കുറച്ച് ലെങ്തി വീഡിയോ ആയിട്ട് തോന്നാം. കാരണം നമ്മുടെ കുറേ, അതായത് രണ്ട് ദിവസത്തെ മുഴുവൻ കഷ്ടപ്പാടാണ് കേട്ടോ ഈ ഒരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. കാരണം ഈ പായലിൽ കൂടെ ഉണ്ടല്ലോ, ഞാൻ അണയ്ക്കുന്നതിൻ്റെ വേറെ കാര്യമൊന്നുമല്ല, ഇത്രയും പായലുണ്ടോ ഭയങ്കര. ചേട്ടാ ഒരു കുന്ന് പായലൊന്ന് പൊക്കി കാണിച്ചു ചേട്ടാ, ഒന്ന് മേലോട്ട് പൊക്കി കാണിച്ച് കണ്ടോ, ഇതുപോലെ പായലുണ്ടല്ലോ. ഇത് ഒരുപാട് കട്ടിക്ക് ഇങ്ങനെ കിടക്കുക. അപ്പോൾ അതിനകത്തോട് നടന്നു പോകുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതാ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പുറകിലെല്ലാം പായലാണ് കണ്ടോ. ഓ കൊണ്ടുവരാം അങ്ങോട്ട്. ആ കൊണ്ടുവരണം, കൊണ്ടു എടുക്കണോ? ശിഷ്യനൊരു മീൻ കിട്ടിയിട്ടുണ്ട്. കൊടങ്ങി കൊടങ്ങി. ആ എന്നാ ആ കാരി കൈ കൈ മുട്ടുന്നുണ്ടോ?
കാര്യമുണ്ട്,
പക്ഷെ കാര്യം ഇതുപോലെ മറ്റേ വലക്കകത്ത് ഓടി കയറത്തില്ലല്ലോ,
പക്ഷെ നമുക്ക് കിട്ടാനായിട്ടൊരു മാർഗമില്ല.
പിടിച്ചെടുക്കാൻ ഇച്ചിരി പാടല്ലേ.
ഊളൻ കുറവാ.
ആ ഒരു കാര്യം
കാര്യമുണ്ടോ? ആഹാ, കാര്യയുടെ കാര്യം പറഞ്ഞോണ്ട് ആ സൈസ് കാരി വേണ്ട. വേവിച്ചാൽ അതിനെ പിടിച്ചേക്കുന്നുണ്ടോ? അയ്യോടാ, ഇത് അടുത്ത കാര്യം കേട്ടോ. നമ്മൾ ആ വലയോട് അടുത്തപ്പോഴത്തേക്ക് കണ്ടോ കാരി കിട്ടി തുടങ്ങി കണ്ടോ. അത് കണ്ട മീനൊരെണ്ണം അങ്ങോട്ട് പിടച്ചു പോയപ്പോൾ അതിൻ്റെ പുറകെ പോയി പിടിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ഈ കാഴ്ചയൊക്കെ കാണണമെങ്കിലുണ്ടല്ലോ നമ്മൾ ഇവരുടെ കൂടെ തന്നെ വരണം. കണ്ടോ, ഈ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പോയാ മീനല്ലേ, ഇത്രയും വെള്ളമല്ലേ, പോവായിരിക്കും. അങ്ങനെ വലയിലെ ചപ്പെല്ലാം ഏകദേശം വാരി വൃത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതാ മീൻ പിടയ്ക്കുന്ന കാഴ്ച കൂടെ കാണാം കേട്ടോ. ഇതിന് വലയ്ക്കുള്ളിൽ എത്രത്തോളം മീനുണ്ടെന്നുള്ള കാഴ്ച നമുക്കും കാണാൻ ആകാംക്ഷയായിട്ട് നിൽക്കുകയാണ്. വല ഇങ്ങനെ ക്ലിയറായി ക്ലിയറായി കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി സൈസ് വരാലാണ് കേട്ടോ നമ്മുടെ വലയ്ക്കകത്തുള്ളതെല്ലാം. നമ്മുടെ ആ സൈഡിലൊക്കെ മീനുണ്ട്. വല വലിച്ച് കയറുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ മീനിൻ്റെ കാഴ്ചകളും കാണാൻ പറ്റും. അല്ല മീൻ അങ്ങനെ വലയ്ക്കകത്ത് നല്ല കാര്യമൊക്കെ പിടയ്ക്കുന്നുണ്ട്. ഉയ്യോടാ, ഉയ്യ്, വരാൽ വരാലാണ് ചെറുമീനാണത് കേട്ടാ.
ഉം.
മനസ്സിലായി, ഇത് വരാലാണ് ചെറുമീനാണോ?
വരാല്ലേ വരാം.
ഉണ്ട്, അടിപൊളി കണ്ട് വരാലിന് സൈസ് ഉണ്ട്. ആടാ പൊളിയേ, ഓ സൈസ് വരാൽ. എടാ അതിൽ ഒരു ഒന്നര കിലോ ആണല്ലോ കേട്ടില്ലേ?
ഉം.
അങ്ങനെ നമുക്ക് വലക്കകത്ത് കിട്ടിയിട്ട് വരാലിനെ കണ്ടോ? സൈസ് എന്ന് പറഞ്ഞ സൈസ് നാടൻ വരാൽ ഇതാ ഇത്രയും സൈസ് ഉള്ളതിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മറ്റേ വിയറ്റ്നാം വരാലൊക്കെ കാണും, പക്ഷേ ഇത് കറക്റ്റ് നാടൻ വരാലാണ്. സൈസ് കണ്ടോ? എൻ്റെ കൈ വെച്ച് നോക്കിയാൽ സൈസ് മനസ്സിലാകും കണ്ടോ. ഇത്രയും വലുപ്പം വലയ്ക്കുള്ളിലാണ് കേട്ടോ, അതുകൊണ്ട് വെളിക്ക് വെളിയിലെടുത്ത് കാണിച്ചത്. അങ്ങനെ ഇനിയും നമ്മൾ നമ്മുടെ കുടം വെച്ചിട്ട് ഉള്ള കിട്ടിയ മീനുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് കണ്ടോ പറക്കി വെള്ളത്തിൽ ഇടുന്ന പരിപാടിയാണ് കേട്ടോ. ചേട്ടാ അത് ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചേട്ടാ വലുത് ഇപ്പുറത്തോട്ട് ചാടിയാൽ പോയത് വെള്ള വെള്ളത്തിൻ്റെ ഏ ഇവിടെ മാറാൻ സ്ഥലമില്ല കണ്ടോ.
ഞാൻ പൊറോട്ട മാറിക്കുന്നു.
കാര്യയുടെ കുത്താണ് എങ്ങും കിട്ടല്ലേ കേട്ടോ. സ്ഥലം ഞാൻ എടുത്ത് പറയുന്നില്ല. കണ്ടോ പയ്യെ കാരിയെ പിടിച്ച്.
കൊണ്ടുവന്നിട്ട് എറിയല്ലേ, അതിനകത്തോട്ട് ഇടാം.
ഇത് സംഭവം റിസ്ക് പരിപാടിയാണ്. നമ്മൾ കാരി കടു എന്നൊക്കെ അറിയപ്പെടുന്ന മീനാണ് കേട്ടോ. വേണ്ട ചോദിച്ചാൽ അവിടുന്ന് അടുത്ത ചെറുമീനെ പിടിച്ച്, ചെറുമീനല്ല വരാലിനെ പിടിച്ച്. ഇത് ഇത് വളരെ സൈസ് വരാലില്ലേ ചോദിച്ചേട്ടാ? എല്ലാം ഇവിടെ ഒറ്റ ചെറുമീനെ കിട്ടുന്നില്ല. ചോദിച്ചാൽ മുമ്പേ തപ്പിയൊരു ചെറുമീൻ എടുത്തില്ലായിരുന്നു?
തപ്പി ഒരെണ്ണം എടുത്ത് അത് അതത്ര വലുതില്ല.
ആഹാ, കണ്ടോ, അങ്ങനെ കുറേ കണ്ടോ സൈസ് കണ്ടോ വരാലിൻ്റെ, നല്ല അടിപൊളി നാടൻ വരാൽ കണ്ടോ, കിടിലൻ വരാൽ. ഈ പാടശേഖരം കൂടെ കണ്ടോളൂ, വലിയ പാടശേഖരമാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള മീനുകളുണ്ട് ഇതിനകത്ത്. കാരി, വരാൽ തുടങ്ങിയ മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ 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 ഈ ചപ്പ് മാറ്റുന്നതിനനുസരിച്ച് ഇതിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ടോ. നിങ്ങൾ ഈ ചപ്പൊന്ന് മാറ്റി കാണിക്കാവേ. ഇത് കണ്ടോ, കുഴപ്പമില്ല, ഒന്ന് കൈ മാറ്റി കാണിച്ചേട്ടാ.
കാര്യം ഉണ്ടാക്കി.
കണ്ടോ, ഈ ചപ്പ് മാറ്റുന്നതിനനുസരിച്ച് മീനുകൾ കണ്ടോ, മീനുകൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടോ. ഓയ്യോടാ അടിപൊളി. കണ്ടോ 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 വരാൽ. നമ്മൾ ഈ ചപ്പ് കിടക്കുന്നുണ്ടോ, മീൻ എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല, ചപ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ അഴുക്കെല്ലാം കൂടെ അങ്ങോട്ട് മാറി മാറ്റി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ മീനുകൾ വന്ന് നിറയെ നമ്മുടെ പുറം. കണ്ടോ കുടത്തിലെ മീനുകളെ കണ്ടോ, കുടത്തിലെ മീനുകളെ കാണാൻ പറ്റത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഒന്ന് പൊക്കി പിടിച്ചോ ചേട്ടാ. ആ കണ്ടോ കുടത്തിലെ മീനുകളെ കണ്ടോ, ആ അടിപൊളി. ആ ഒരു ചെമ്പല്ലി കാരി ആണ്ട ആമ കണ്ടോ, ഇത് ഇത് വെള്ളാമയാണോ?
വിഷമാണ്. ആമയൊക്കെ കളയുക, ആമയൊക്കെ കളയുവാണ്.
ഏ കണ്ടോ, ആമയൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്തു കണ്ടോ, നമ്മൾ ആമ അങ്ങനെ റിലീസ് ചെയ്തു. മീനുകളെ പിടിച്ച് നമ്മൾ പയ്യെ കുളത്തിലോട്ട്, കുളത്തിൽ വെച്ചേ, കുളത്തിലല്ല കുടത്തിലോട്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ അഴുക്ക് വാരി മാറ്റുമ്പോഴേ ഇതിനകത്താണ് മീൻ കിട്ടുന്നത് കേട്ടോ. ഈ അഴുക്ക് ഇങ്ങനെ തെളിച്ച് തെളിച്ച് വരുമ്പോൾ അത് കല്യാമുട്ടിയല്ലേ ആ സൈസ്. നമ്മളെ അടുത്ത പോർഷൻ ഇങ്ങനെ നമ്മൾ ക്ലിയർ ചെയ്ത് കണ്ടോ മീൻ എടുക്കുകയാണ്. ആ നമ്മൾ മുമ്പേ കാണിച്ച കണ്ടോ കണ്ടോ അത് ആ കളി കണ്ടോ. അയ്യോ അവനൊരു ചാട്ടം ചാടി കേട്ടോ. ഇത് വാഹ വാഹ കണ്ടോ, ഒരു വാഹയുണ്ട്, ചെറിയ വാഹ. ഓ ചേട്ടാ, അയ്യോ ശകലം കൂടി ഇങ്ങോട്ട് മാറി അത് ആ കാരി കാരി കാരി. ആ സൈഡിൽ മീനില്ല കേട്ടോ. കാരി കണ്ടോ, കാരി ഉടക്കിയിരിക്കുന്നുണ്ടോ. ഇങ്ങനെ ഉടക്കിയിരിക്കുന്ന കാരിയെ വലയിൽ എടുക്കാൻ ഇച്ചിരി അയ്യോടാ വരാൽ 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 കണ്ടോ. അയ്യോ അയ്യോ പോയി വെച്ചോടോ.
ഇത് കാര്യം പിടിക്കാം.
കാരി കാരി കാരിയുടെ ഉടക്കി കിടക്കുക, വിടത്തില്ല. വരാലോ വരാലോ പോയോ? രണ്ട് വരാൽ വലയ്ക്ക് വെളിയില്ല, വലിയ വരാല. വേവിച്ചേട്ടാ അത് പോകരുതേ. വേവിച്ചേണ്ടേ എവിടെ പോകാനാ വരാല്? വേണ്ട കണ്ടാ വരാൽ വേവിച്ചേണ്ടെന്ന് പോകാനോ? അത് കണ്ടോ വലയ്ക്ക് വെളി പോയ വരാലാ വേവിച്ചേണ്ട, അത് തപ്പി എടുത്താണ്ടോ. നമ്മളോടാ കളി, ആചാനോടാ കളി. വേണ്ട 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 അടുത്തത് ചേട്ടാ വല ഇച്ചിരി മടക്കിയിട, അല്ലെങ്കിൽ മീൻ പോയി കഴിഞ്ഞാൽ. ആ.
അങ്ങനെ നമ്മൾ ആദ്യത്തെ വല വലിയൊക്കെ കഴിഞ്ഞ് ആ വലയെല്ലാം കുടഞ്ഞ് വൃത്തിയാക്കുന്ന പരിപാടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം വലയെല്ലാം വലിഞ്ഞ് അതിനകത്തെ ചെറിയ മീനുകളെയൊക്കെ റിലീസ് ചെയ്യും. അതിനുശേഷം വലിയ മീനുകളെല്ലാം പറക്കി നമ്മൾ നമ്മുടെ ബോക്സിലാക്കിയതിന് ശേഷം നമ്മൾ പയ്യെ അങ്ങോട്ട് പോയി അടുത്ത രണ്ട് വല കൂടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മളിതാ ഇവിടുന്ന് അനക്കിക്കൊണ്ട് പോയ വലയുണ്ടല്ലോ, അത് ഏറ്റവും അങ്ങ് കാണുന്ന വലയാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ മീൻ കാണാനുള്ള ചാൻസ്. നമ്മുടെ ആദ്യത്തെ വലയിലെ മീ നമ്മുടെ ആദ്യത്തെ വലയിലെ മീനുകളായിട്ട് നമ്മുടെ baby chetten ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്.